ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ യാത്ര ജിദ്ദയിൽ നിന്നും ഏകദേശം 120 കിലോമീറ്റർ അപ്പുറത്ത് ഗുലൈസ് എന്ന ഒരു വിജനമായ മരുപ്രദേശത്തേക്കാണ്. ആ മരുപ്രദേശത്ത് ഡാമുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാമെന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. എന്തായാലും മരുഭൂമിയിലെ ഡാമിൻ്റെ കാഴ്ചകളുമായി അപ്പോൾ കുറച്ച് എണ്ണ അടിക്കുക, വണ്ടിയിൽ എണ്ണ ഇല്ല. ഏകദേശം 120 കിലോമീറ്റർ ഓടാനുള്ളതാണ്. നട്ടുച്ച സമയമാണ്. ഐബിൻ ഇവിടെ ഇരിപ്പുണ്ട്. ഷാസിൻ്റെ പുത്രനാണ് ഐബിൻ. ഐബിനെ മരുഭൂമിയിലെ അതിവിശാലമായ റോട്ടിലൂടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ വണ്ടി മാറിയിട്ടുണ്ട്. ഞാൻ മുന്നിൽ പോണ വണ്ടിയിലായിരുന്നു. അതിൽ രണ്ട് ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ഫാമിലിനെ രണ്ട് ഫാമിലിനെ ഒരു വണ്ടിയിലാക്കി. ബാച്ചിലർ ഒരു മൂന്നാലാളുണ്ട്. അപ്പോൾ അവരൊരു വണ്ടിയിലും ഫാമിലി ഒരു വണ്ടിയിലുമായിട്ട് പോവുകയാണ്. അപ്പോൾ പോണ വഴിയിൽ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കഴിക്കണ്ടേ. അപ്പോൾ അതിന് ഒരു ബഗാലിയിൽ കയറി ഒന്ന് രണ്ട് ചില്ലറ കേക്കും ജ്യൂസൊക്കെ എടുത്ത് പോന്നു. നമ്മൾ സൂര്യകാന്തി പൂവിൻ്റെ വിത്താണ്.
എന്തായാലും നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് ഗുലൈസ് എന്ന് പറഞ്ഞ ആ വിജനമായ പ്രദേശം. ഒരു ഡാം ഇവിടെ ഉണ്ട്. എങ്ങനെയുണ്ട് ഡാമെന്ന് കാണാം നമുക്ക്. ഡാമിലേക്കുള്ള വഴിയാണ്. വഴി എൻട്രൻസ് തന്നെ അടവാണ്. വണ്ടികളൊന്നാണ്ട് കിടക്കില്ല, കണ്ടില്ലേ, അടവാണ്. വണ്ടികളൊക്കെ ഒരു സൈഡിൽ പാർക്ക് ചെയ്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കടന്നു. ഐവിനെ നടത്തുകയാണ് റോട്ടിൽ. ഉഷാറായിട്ട് നടക്കണൊക്കെ ഉണ്ട് ആൾ. അപ്പോൾ ഇതാണ് നമ്മളെ ഡാം. മരുപ്രദേശത്തെ ഡാമാണ്. ആരും നമ്മളെ നാട്ടിലെ ഡാമിനായിട്ട് ഉപമിക്കരുതേ. ഐബിനൊരു ഫോട്ടോ എടുക്കേ, അവിടെ വെച്ചിട്ടൊരു ഫോട്ടോ എടുത്താ. അതാ ഓൻ ഫോട്ടോ എടുക്കാനൊന്നും ഇരിക്കണില്ല, ഓൻ നീച്ച് ഓടുക. ഇതാണ് ആ റോഡിൻ്റെ എൻഡാണ്. ഇവിടുന്ന് അങ്ങോട്ട് കുഴിയാണ്. അങ്ങേ സൈഡിൽ വെള്ളം ഒലിക്കാനുള്ള കുഴിയാണ് ആ സൈഡിൽ. ഇതാണ് താഴെ സൈഡ് ഭാഗം നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതാണ് വെള്ളം സ്റ്റോർ ചെയ്യുന്ന സ്ഥലം. വെള്ളമില്ല, താഴത്തെ കാണുന്ന വെള്ളം തന്നെ ഉള്ളൂ ഇപ്പോൾ. റോഡിൻ്റെ സൈഡിൽ കൂടി ഇട്ട കല്ലിൻ്റെ മുകളിൽ കൂടി ഇറങ്ങണം കീപ്പിട്ട്. അത് അവിടെ ആയിരുന്നു നമ്മൾ നിന്നിരുന്നത്. നമ്മൾ ആ തലക്കെന്നാണ് വന്നത് കണ്ട. അപ്പോൾ ഇതാണ് ഡാം. കുറഞ്ഞ വെള്ളമുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങളവിടുന്ന് ഫോട്ടോസ് കുറച്ചൊക്കെ എടുത്ത് അവിടുന്ന് വേറൊരു ഒരു ഭാഗത്തേക്ക് മാറി.
ഇത് ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് കയറി വന്ന് എന്തായാലും വാച്ച്മാൻ അവിടുന്ന് ഫോട്ടോ ക്യാമറ എടുക്കുന്നത് കണ്ടപ്പോൾ വാച്ച്മാൻ അതിനെ സമ്മതിച്ചില്ല. ക്യാമറ എടുക്കാൻ പാടില്ല എന്നാണ് വാച്ച്മാൻ്റെ നിർദ്ദേശം. അത് മാനിച്ച് ഞങ്ങൾ ക്യാമറ എല്ലാം ഓഫ് ചെയ്ത് എന്തായാലും അവിടുന്ന് മടങ്ങി തിരിച്ചു പോണ വഴിയാണ്. നമ്മുടെ ഡാമിൻ്റെ വെള്ളം ഒഴുക്കി വിടുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതുവഴിയാണ് നമ്മൾ ഇറങ്ങി വന്നത്. റോഡിൻ്റെ എൻഡ് വരെ വന്നിട്ട് അവിടുന്ന് ഇതുവഴിയാണ് ഇറങ്ങിയത്. ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും കയറാൻ അത്ര തന്നെ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നണില്ല. ഒന്നും കൂടി പെട്ടെന്ന് ആയാസമായിട്ട് കയറാം. എന്തായാലും അത് കയറി മുകളിലെത്തി തുടങ്ങി ഓരോരുത്തർ. ഷെഹീർ കുഞ്ഞ് കുട്ടീനെ എടുത്തിട്ട് വരുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ മുകളിലെത്തിയിട്ടുണ്ട്. സൂര്യാസ്തമയത്തിൻ്റെ സമയമാണ്. ഏകദേശം നല്ലൊരു ഭംഗിയുള്ളൊരു സമയമായി. കാറ്റടപാര കാറ്റാണ്. മൊബൈലിലാണ് ക്യാമറ, മൊബൈൽ ക്യാമറ ആയിട്ടാണ് എടുക്കണ വീഡിയോ ഒക്കെ. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കയ്യിൻ്റെ ജെർക്കിങ്ങൊക്കെ കാണുന്നുണ്ട്.
ക്യാമറന്റെ ഒരു ഷോട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ വണ്ടി നിർത്തിയ ഭാഗത്ത് നിന്ന് നമ്മൾ ആ റോഡും ആ റോഡിൻ്റെ എൻഡ് വരെ വന്നില്ലേ, അവിടെ നിന്നല്ലേ താഴേക്ക് ഇറങ്ങിപ്പോയത്, അതുവരെയുള്ളൊരു വ്യൂ ആണത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങുകയാണ്. അപ്പോൾ ഡാം കണ്ടു, മരുഭൂമിയിലെ ഡാം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മളൊരു ചെറിയ ഭക്ഷണ ചായൻ്റെ പരിപാടിയുണ്ട്. അപ്പോൾ ഇതുവരെയൊക്കെ നടന്നതല്ലേ, അപ്പോൾ ചെറിയ ക്ഷീണം ഒന്ന് മാറാൻ കുറച്ച് ചായ റൂമിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. അടുത്തൊരു എപ്പിസോഡിൽ കാണും വരെ ബൈ ബൈ.